യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിൽ നയിക്കുന്ന യങ് ഇന്ത്യ ക്യാമ്പയിൻ കോതമംഗലത്ത് ഓഗസ്റ്റ് ഒന്നിന് എത്തും. സ്വീകരണത്തിന് മുന്നോടിയായി സംഘാടക സമിതി ഓഫീസ് തുറന്നു. ഉദ്ഘാടന ചടങ്ങിൽ നേതാക്കളടക്കം നിരവധി പേർ പങ്കെടുത്തു.
യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ നേതൃത്വത്തിൽ നടത്തപ്പെടുന്ന യങ് ഇന്ത്യ ക്യാമ്പയിൻ കോതമംഗലത്ത് ഓഗസ്റ്റ് ഒന്നാം തീയതി എത്തിച്ചേരുന്നതിന് മുന്നോടിയായി സംഘാടക സമിതി ഓഫീസ് തുറന്നു. K P C C member A G George office ഉദ്ഘാടനം ചെയ്തു.
ഏതായാലും ആ, രാഹുൽ മാങ്കൂട്ടം ആ, പ- പിന്നെ തുടങ്ങി വെച്ചിട്ടുള്ള പരിപാടി വളരെ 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 അർത്ഥവത്തായ സംഗതി. അതുപോലെ ഇനി വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പുകൾക്ക് വളരെ പ്രയോജനപ്പെടുന്നതാണ്. കാരണം ഏതെങ്കിലും ഒരു തെരഞ്ഞെടുപ്പുണ്ടെങ്കിൽ യൂത്ത് കോൺഗ്രസിന്റെ സാന്നിധ്യം മാത്രമാണ് തെരഞ്ഞെടുപ്പിന്റെ വിജയത്തെ ഏറ്റവും കൂടുതൽ സ്വാധീനിക്കുന്നത്, പ്രയോജനകരമായി തീരുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കണം. കാരണം യുവജനങ്ങളുടെ കയ്യിലാണ് ഇപ്പോഴത്തെ ഭരണം കയ്യിൽ കൊണ്ടുപോകേണ്ടത് എന്നുള്ളതുകൊണ്ട് യൂത്ത് കോൺഗ്രസ് ശക്തിപ്പെടുത്തുക എന്നുള്ളത് വളരെ ശക്തമായ സംഗതിയാണ്.
എൽദോസ് ഡാനിയേൽ അധ്യക്ഷനായി. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി റമീസ് കെ എ മുഖ്യപ്രഭാഷണം നടത്തി. യു ഡി എഫ് നിയോജക മണ്ഡലം കൺവീനർ എം എസ് എൽദോസ്, മേഘ ഷിബു, കോൺഗ്രസ് ബ്ലോക്ക് വൈസ് പ്രസിഡന്റുമാരായ അനൂപ് ജോർജ്, സൈജൻ ചാക്കോ, അനൂപ് കാസിം, പരീദ് പട്ടമാവുടി, എൽദോസ് ബേബി, അലി പടിഞ്ഞാറച്ചാലിൽ, ജോഷി പൊട്ടയ്ക്കൽ, വിനോദ് കെ മേനോൻ, വിൽസൺ പിണ്ടിമന, അലിക്കുഞ്ഞ്, കൗൺസിലർമാരായ നോബ് മാത്യു, പ്രവീണ ഹരി, സിന്ധു ജിജോ, സിബി ചെട്ടിയാങ്കുടി, ബേസിൽ കൈനാട്ടുമറ്റം, വാഹിദ് പാനിപ്ര, ജെറിൻ ബേബി, എൽദോസ് പൈലി, നൌഫൽ മാതിരപ്പള്ളി, അജീബ് ഇരമല്ലൂർ, ജഹാസ് വട്ടക്കുടി, ജോസഫ് രഞ്ജിത്ത്, ബേസിൽ കാരാംചേരി തുടങ്ങിയവർ പങ്കെടുത്തു. News desk, media sixty, Kothamangalam.